നമസ്കാരം. ഗൂഢലക്ഷ്യങ്ങൾക്കായി വെറുപ്പും നുണയും പ്രചരിപ്പിക്കുന്നവർക്ക് മുമ്പിൽ ക്രൈസ്തവ ജനതയോടുള്ള BJP നയം എന്താണ് എന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഭ്രാന്തന്മാർ നടത്തുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളെടുത്ത് സംഘപരിവാറിന്റെയും BJPയുടെയും തലയിൽ ചാർത്തി വിദ്വേഷം പരത്താൻ നടക്കുന്ന രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും പറയുന്നതല്ല. പകരം സാർവത്രിക സമാധാനവും സ്നേഹവും സാഹോദര്യവും പ്രദാനം ചെയ്യുന്ന ക്രിസ്തുദേവന്റെ അനുയായികൾക്കൊപ്പമാണ് തങ്ങൾ, അതാണ് ഞങ്ങളുടെ നിലപാട് എന്ന് BJP കൃത്യമായി അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ബഹുമാന്യനായ പ്രധാനമന്ത്രി ഡൽഹി കത്തീഡ്രലിൽ എത്തി ഇടവകയിലെ ജനങ്ങൾക്കൊപ്പം കുർബാനയിൽ പങ്കെടുത്ത് പുരോഹിതർക്കും വിശ്വാസികൾക്കും നേരിട്ട് ക്രിസ്മസ് ആശംസ അറിയിച്ചു. ഒപ്പം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾക്ക് അദ്ദേഹം യേശുദേവന്റെ തിരുപ്പിറവിയുടെ ആശംസകൾ നേരുകയും ചെയ്തു. കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകളുടെ ഡൽഹിയിലെ വസതിയിൽ ഔദ്യോഗികമായി BJPയുടെ ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറും അൽഫോൺസ് കണ്ണന്താനവും ഉൾപ്പെടെ BJPയുടെ പ്രധാന നേതാക്കളും വിവിധ സഭകളുടെ ആർച്ച് ബിഷപ്പുമാരും ആഘോഷത്തിൽ പങ്കെടുത്തു. കേക്ക് മുറിക്കലും ക്രിസ്മസ് കരോൾ ആലാപനവും പുൽക്കൂടൊരുക്കലും ഒക്കെയായി അത്യന്തം കമനീയമായ ആഘോഷമാണ് അവിടെ നടന്നത്. BJPയും ക്രൈസ്തവ ജനവിഭാഗങ്ങളും ഒരിക്കലും അടുക്കരുത് എന്നും അവർ തമ്മിൽ ബഹുമാനവും സമാധാനപരമായ സഹവർത്തിത്വവും പരസ്പര സഹിഷ്ണുതയും ഒന്നും ഉണ്ടാവരുത് എന്നും ആഗ്രഹിക്കുന്ന ചില ആളുകളാണ് നിരന്തരം വ്യാജ വാർത്തകളും ദുർവ്യാഖ്യാനങ്ങളും അർത്ഥസത്യങ്ങളും പ്രചരിപ്പിച്ച് വെറുപ്പ് പടർത്താൻ ശ്രമിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രിക്കുന്ന മീഡിയ വൺ ചാനലാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ ഫാക്ടറി. ഇടതു ചായ്വുള്ള ഉദ്യോഗസ്ഥർ തലപ്പത്തിരിക്കുന്ന കേരളത്തിലെ പ്രമുഖ മീഡിയകളും മുൻവിധിയോടെ തന്നെയാണ് BJPക്ക് എതിരെയുള്ള വാർത്തകൾ നൽകുന്നതും. പക്ഷേ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ സത്യം എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ശേഷി പൊതുജനത്തിനുണ്ട്. എല്ലാം കണ്ടും കേട്ടും വിലയിരുത്തുന്ന അവർക്ക് വാസ്തവം എന്താണ് എന്നും മനസ്സിലാകുന്നുമുണ്ട്. BJPയും ക്രൈസ്തവരുമായുള്ള ബന്ധം കേവലം മോദി വന്നതിന് ശേഷം ഉള്ളതല്ല. പകരം ജനസംഘം എന്ന അതിന്റെ ആദ്യകാല രൂപം 1951-ൽ ആരംഭിക്കുമ്പോൾ തന്നെ അതിന്റെ നേതൃനിരയിൽ ക്രൈസ്തവർ ഉണ്ടായിരുന്നു. മലയാളിയായ ബാരിസ്റ്റർ VK John ആയിരുന്നു അന്ന് മദ്രാസ് പ്രവിശ്യ തലവനായി ഉണ്ടായിരുന്നത്. 1967-ൽ കോഴിക്കോട് നടന്ന ജനസംഘത്തിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്ന ശ്രീ VK John അവർകൾ അന്ന് മലയാളികളോട് പറഞ്ഞത് തന്നെയാണ് അന്നും ഇന്നും BJPയുടെ നിലപാട്. Our party cares equally for every section of Indian society because all are flesh of our flesh and blood of our blood. Indian ജനസമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരേപോലെ പരിഗണിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത്. കാരണവും അവർ എല്ലാവരും ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്തവും മാംസവും പോലെ ജീവന്റെ ജീവൻ തന്നെയാണ്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ.